മലയാള നടീനടന്മാരുടെ രാഷ്ട്രീയം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. നടൻ ഉണ്ണി മുകുന്ദൻ ഒരു ബിജെപി അനുഭാവിയാണ്. നടൻ രമേശ് പിഷാരടി ഒരു കോൺഗ്രസ് അനുഭാവിയാണ്. നടൻ മോഹൻലാൽ ഒരു ബിജെപി അനുഭാവിയാണ്. നടൻ നിവിൻ പോളി ഒരു കോൺഗ്രസ് അനുഭാവിയാണ്. നടൻ മുകേഷ് ഒരു എൽഡിഎഫ് പ്രവർത്തകനാണ്. കുഞ്ചാക്കോ ബോബൻ ഒരു കോൺഗ്രസ് അനുഭാവിയാണ്. നടൻ ഇന്നസെന്റ് ഒരു എൽഡിഎഫ് പ്രവർത്തകനായിരുന്നു. ടോവിനോ തോമസ് ഒരു എൽഡിഎഫ് അനുഭാവിയാണ്. പൃഥ്വിരാജ് ഒരു എൽഡിഎഫ് അനുഭാവിയാണ്. ഹരിശ്രീ അശോകൻ ഒരു എൽഡിഎഫ് അനുഭാവിയാണ്. നടൻ ഇന്ദ്രൻസും ഒരു എൽഡിഎഫ് അനുഭാവിയാണ്. നടൻ സിദ്ദിഖ് ഒരു കോൺഗ്രസ് അനുഭാവിയാണ്. നടൻ ഇന്ദ്രജിത്ത് ഒരു എൽഡിഎഫ് അനുഭാവിയാണ്. നടൻ മമ്മൂട്ടി ഒരു എൽഡിഎഫ് അനുഭാവി തന്നെയാണ്. നടൻ ആസിഫ് അലി ഒരു എൽഡിഎഫ് അനുഭാവിയാണ്. നടി അഹാന കൃഷ്ണ ഒരു ബിജെപി അനുഭാവിയാണ്. നടൻ ജയറാം ഒരു കോൺഗ്രസ് അനുഭാവിയാണ്. നടൻ ധർമ്മജൻ ഒരു കോൺഗ്രസ് അനുഭാവിയാണ്. നടൻ കൃഷ്ണകുമാർ ഒരു ബിജെപി പ്രവർത്തകനാണ്. നടൻ അജു വർഗീസ് ഒരു എൽഡിഎഫ് അനുഭാവിയാണ്. നടൻ ബിജു മേനോൻ ഒരു കോൺഗ്രസ് അനുഭാവിയാണ്. നടി കാവ്യ മാധവൻ ഒരു കോൺഗ്രസ് അനുഭാവിയാണ്. നടി മീന ഒരു ബിജെപി അനുഭാവിയാണ്. നടൻ ഫഹദ് ഫാസിൽ ഒരു കോൺഗ്രസ് അനുഭാവിയാണ്. നടൻ ഹരീഷ് പേരടി ഒരു എൽഡിഎഫ് അനുഭാവിയാണ്. കെപിഎസി ലളിത ഒരു എൽഡിഎഫ് അനുഭാവിയായിരുന്നു. മഞ്ജു വാര്യർ ഒരു കോൺഗ്രസ് അനുഭാവിയാണ്. അനുശ്രീ ഒരു ബിജെപി അനുഭാവിയാണ്. മുരളി ഗോപി ഒരു എൽഡിഎഫ് അനുഭാവിയാണ്. പ്രവീണ ഒരു ബിജെപി അനുഭാവിയാണ്. ഡയറക്ടർ പ്രിയദർശൻ ഒരു ബിജെപി അനുഭാവിയാണ്. സലീം കുമാർ ഒരു കോൺഗ്രസ് അനുഭാവിയാണ്. സുരാജ് വെഞ്ഞാറമൂട് ഒരു കോൺഗ്രസ് അനുഭാവിയാണ്. സുരേഷ് ഗോപി ഒരു ബിജെപി പ്രവർത്തകനാണ്. ദുൽഖർ സൽമാൻ ഒരു എൽഡിഎഫ് അനുഭാവിയാണ്. കീർത്തി സുരേഷ് ഒരു ബിജെപി അനുഭാവിയാണ്. നടൻ ജഗദീഷ് ഒരു കോൺഗ്രസ് അനുഭാവിയാണ്.
നടൻ സിദ്ദിഖ് ഒരു കോൺഗ്രസ് അനുഭാവിയാണ്. നടൻ ദേവൻ ഒരു BJP അനുഭാവിയാണ്. നടൻ സായി കുമാർ ഒരു കോൺഗ്രസ് അനുഭാവിയാണ്. നടൻ വിജയരാഘവൻ ഒരു കോൺഗ്രസ് അനുഭാവിയാണ്. നടൻ ജയസൂര്യ ഒരു LDF അനുഭാവിയാണ്. നയൻതാര ഒരു കോൺഗ്രസ് അനുഭാവിയാണ്. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി അമർത്തുക.